Bigg Boss season 6-ൻ്റെ തുടക്കത്തിൽ തന്നെ നാടകീയ രംഗങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. എന്നും രാവിലെ മുതൽ ഓരോ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ് പലരും. കഴിഞ്ഞ സീസണൊക്കെ കണ്ടുകൊണ്ട് കൂടുതൽ ഒച്ചയെടുത്തും ബഹളം വെച്ചും ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രമിക്കുകയാണ് പലരും. ഇല്ലാത്ത പലതും പറഞ്ഞുകൊണ്ട് പരമാവധി കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് മത്സരിക്കുന്നവർ. രതീഷ് എന്നൊരു വ്യക്തിയാണ് ഇപ്പോൾ ബിഗ് ബോസ് വീടിനകത്തും പുറത്തും പ്രധാന സംസാര വിഷയം. മറ്റുള്ളവരെ പരമാവധി വെറുപ്പിച്ചുകൊണ്ടാണ് രതീഷ് ബിഗ് ബോസിൽ നിൽക്കുന്നത്. പ്രേക്ഷകരെയും അദ്ദേഹം നന്നായി തന്നെ വെറുപ്പിക്കുന്നുണ്ട്. ഈ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പല പ്രശ്നങ്ങളും രതീഷ് ഉണ്ടാക്കി. ബിഗ് ബോസിൽ നിന്നും ക്വിറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞ് ബാഗൊക്കെ എടുത്ത് ഇറങ്ങി. എന്നാൽ ആരും ഇതൊന്നും മൈൻഡ് ചെയ്തിരുന്നില്ല. അവസാനം ഗതിയില്ലാതെ വന്നപ്പോൾ രതീഷ് അകത്തേക്ക് തന്നെ കയറിപ്പോയി. നേരത്തെ ജാൻമണി തന്നെ കെട്ടിപ്പിടിച്ചതിൻ്റെ പേരിൽ പൊട്ടിത്തെറിച്ച് കരഞ്ഞ് നിലവിളിച്ച വ്യക്തിയാണ് രതീഷ്. അവസാനം താൻ മനസ്സുകൊണ്ട് ചിന്തിക്കാത്ത പ്രശ്നത്തിൻ്റെ പേരിൽ ജാൻമണി രതീഷിനോട് മാപ്പ് പറയുകയും ചെയ്തു. എന്നാൽ അതേപോലെ രതീഷിന് വലിയൊരു തിരിച്ചടി പിന്നീട് കിട്ടി. രതീഷ് തന്നെ ഉമ്മ വച്ചെന്നും അത് ബാഡ് ടച്ചാണെന്നും പറഞ്ഞ് സുരേഷ് ബഹളം വെച്ചതോടെയാണ് ആ പ്രശ്നങ്ങളുടെ തുടക്കം. താൻ രതീഷിനെതിരെ പരാതിപ്പെടുമെന്നും സുരേഷ് പറഞ്ഞു. ഇക്കാര്യം സുരേഷ് പരസ്യമായി പറഞ്ഞതോടെ റോക്കി രംഗത്തെത്തി രതീഷിനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെടാൻ തുടങ്ങി. അതോടെ ആകെ തകർന്നുപോയ രതീഷ് പെട്ടികളെല്ലാം പാക്ക് ചെയ്ത് താൻ പോകുകയാണെന്ന് പറഞ്ഞ് പുറത്തേക്കിറങ്ങാൻ ശ്രമിച്ചിരുന്നു. തീരെ നിലവാരമില്ലാത്ത ഒരു വ്യക്തിയെപ്പോലെയാണ് രതീഷ് പെരുമാറുന്നത്. ട്രാൻസ്ജെൻഡറായ ജാൻമണിയെ കളിയാക്കി ഒരുമാതിരി ചാന്തുപൊട്ട് സ്റ്റൈൽ എന്നൊക്കെ പുള്ളി ഡയലോഗ് അടിക്കുന്നുണ്ട്. അനുവാദം കൂടാതെ ജാൻമണി ദേഹത്ത് തൊട്ടു എന്നതിലാണ് രതീഷ് പൊട്ടിത്തെറിച്ചത്. ഇന്ന് എന്നെ കെട്ടിപ്പിടിച്ചു, നാളെ എന്നെ ഉമ്മ വച്ചാലോ, എനിക്കൊരു ഫാമിലിയുണ്ട്, അവരെന്ത് വിചാരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇയാൾ കരയുകയാണ്. മറ്റുള്ള സ്ത്രീകൾ കെട്ടിപ്പിടിച്ചാൽ കുഴപ്പമില്ല, അവരൊക്കെ എൻ്റെ പെങ്ങന്മാരാണ് എന്നാണ് രതീഷ് പറയുന്നത്. അതെന്താ ജാൻമണിയെ കൂടെ പെങ്ങളായി രതീഷിന് കണ്ടുകൂടെ? ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ട് ഒരു കയ്യകലം പാലിച്ച് അവർ നിൽക്കാവൂ എന്നുണ്ടോ? രതീഷ് മാനസികമായി ഇനിയും ഒരുപാട് വളരാനുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഒരു അടച്ചിട്ട വീട്ടിൽ തികച്ചും അന്യരായ കുറേ ആളുകൾ 100 ദിവസം ഒരുമിച്ച് താമസിക്കുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുക എന്നത് സ്വാഭാവികമാണ്. പക്ഷേ മറ്റുള്ളവർക്കാകാം, ട്രാൻസ്ജെൻഡർ ആയ വ്യക്തിക്ക് മാത്രം പാടില്ല എന്നത് കഴിഞ്ഞ നൂറ്റാണ്ടിലെ ചിന്താഗതിയാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനമായ അസമിലെ ഗുവാഹട്ടിയിൽ ജനിച്ച ആളാണ് ജാൻമണി. ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഒരാളാണ്. കലാപാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലായിരുന്നു ജാൻമണിയുടെ ജനനം. വിഖ്യാത ഗായകൻ ഭൂപൻ ഹസാരിക ജാൻമണിയുടെ ബന്ധുവാണ്. മോഹൻലാൽ, മഞ്ജു വാര്യർ, നസ്രിയ നസീം, നേഹ സക്സേന, രഞ്ജിനി ഹരിദാസ്, ശോഭ വിശ്വനാഥ്, സാനിയ ഇയ്യപ്പൻ എന്നിങ്ങനെയുള്ള സിനിമാ മേഖലയിലെ താരങ്ങൾ ജാൻമണിയുടെ ക്ലയൻറ്റുകളാണ്. അവർക്കൊന്നുമില്ലാത്ത അയിത്തമാണ് രതീഷ് എന്ന ഈ അറ്റൻഷൻ സീക്കർക്കുള്ളത്.